അപ്പോൾ ഇന്ന് indianbikedriving3dയിലെ നമ്മുടെ നാട്ടിലെ റെഡ് ഫ്രാങ്ക്ലിൻ ഹൾക്കും അതുപോലെ തന്നെ ഐസ്ക്രീം കില്ലറും ഫൈറ്റാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഫുട്ബോൾ കളി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും നാളെ ഒരു ടൂർ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങോട്ടാ വെച്ചാൽ ടൂറല്ല, ഒരു പാർക്കൊക്കെയാണ് പോണത്. ഞാനും എൻ്റെ കൂട്ടുകാരനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ബൈക്കിലോ കാറിലോ അങ്ങനെ പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോയിട്ട് നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് TV നോക്കി നോക്കാം, എന്തൊക്കെയാണ് ന്യൂസും നോക്കട്ടെ. ഓക്കെ
ബിഗ് ന്യൂസ്, നമ്മുടെ നാട്ടിൽ 4 കുട്ടികളെ കാണാനില്ല. നമ്മുടെ ആ കോളനി ഭാഗത്തുള്ള 4 കുട്ടികളെ കാണുന്നില്ല. അവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ആ ഭാഗത്ത് ഒരു ദിവസം ഒരു ഐസ്ക്രീംകാരൻ വന്നുവെന്നാണ്. ഞങ്ങൾക്ക് തോന്നുന്നത് ആ ഐസ്ക്രീംകാരൻ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കില്ലറാണ്. നിങ്ങൾ ഇവനെ കാണുകയാണെങ്കിൽ പോലീസിനെ അറിയിക്കുക, അല്ലെങ്കിൽ അവനെ സൂക്ഷിക്കുക.
ഗൈസ്, നമുക്ക് നേരെ പോയിട്ട് നമ്മളെ കൂട്ടുകാരനെ വിളിച്ച് പറയാം ഗൈസ്. ഓൻ ആ കോളനിയിലുള്ളതാണ്. ആ കോളനിയിലത്തെ 4 കുട്ടികളെ പിടിച്ചിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. ഓനെ നമുക്ക് നേരെ വിളിച്ച് പറയാം ഗൈസ്. ഓനെ നമുക്ക് ഇവിടെ വരുത്താം ഗൈസ്. ഓക്കെ, നമ്മൾ വീട്ടിൽ കൊണ്ട് വരുത്താം.
എന്തിനാണ് ഈ ഫ്രാങ്ക്ലിനെ വിളിക്കണത്? ഇക്കറിയില്ല, പോയോക്കട്ടെ, എന്തായാലും ഉണ്ടാവും. എന്താ തിന്നാൻ കിട്ടും അറിയില്ല, പോയോക്കന്നെ. എന്താ ഫ്രാങ്ക്ലിനെ, അല്ല ഫ്രാങ്ക്ലിനെ കാര്യം പറ.
നമ്മൾ ടൂർ പോണില്ലേ? അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പുതിയൊരു കില്ലർ വന്നുകൊണ്ടത് എൻ്റെ കോളനിത്തെ 4 ആൾക്കാരെ പിടിച്ചു കൊണ്ടത്ര കുട്ടികളെ. ഇജ്ജ് അറിഞ്ഞോ?
ആ ഞാൻ അറിഞ്ഞിക്കണു. അതൊന്നും കുഴപ്പമില്ലടാ, ആ പ്രശ്നമില്ല, നമുക്ക് പോവാം, ടൂർ പോവാ, കുഴപ്പമില്ല. ആ പച്ച ചെക്കനവിടെ ഓനെ കാണാനില്ലല്ലോ. സോറി, നീ മഞ്ഞ. ആ ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഓനെ പിടിക്കാനുള്ളതാ, ഓനെ വേണോ ഐസ്ക്രീം ആക്കാൻ. എവിടെ ഇനി? ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്താ പറയണെന്ന് ഒളിഞ്ഞ് കേൾക്കാം. അവിടെ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ലടാ, അത് സുഖമായിട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കാറൊക്കെ ഉണ്ടല്ലോ.
ആടെ എൻ്റെ കാറൊക്കെ ഉണ്ട്.
ഈ പൊട്ടന്മാരെന്താ ഈ പറയണത്? തേങ്ങയുടെ മുടി.
എന്നാ ശരിടാ, ഇജ്ജ് പോയിക്കോ, നാളെ പോവാട്ടോ.
ആടാ പോവാ.
അപ്പോൾ ഗൈസ്, ഓൻ പോയിട്ടുണ്ട്. നമുക്ക് നേരെ കടന്നുറങ്ങാം ഗൈസ്. ഓക്കെ.
ഓ വീട്ടിൽ എപ്പോഴും എത്തും, കുറേ നേരമായി. തടിയൊന്ന് കുറക്കണം. എന്താ ഇത്? ഇതിപ്പോ ഇവിടുന്ന് വന്ന്? അയ്യോ ഓട് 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 ഓട്, ഐസ്ക്രീം കില്ലർ, അയ്യോ അതിനെ പിടിക്കല്ലോ, ഓട് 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 ഓട്, അയ്യോ രക്ഷിക്കണേ.
ഗായ്സ്, നമ്മൾ ന്യൂസ് കണ്ടു ഗൈസ്, നമ്മുടെ കൂട്ടുകാരനെ കാണാനില്ല. എന്താ ചെയ്യുമെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് തപ്പാൻ പോവാം. എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞേക്കണത് എന്താ വെച്ചാൽ ഐസ്ക്രീം കില്ലറല്ലേ, ഓനാണ് കൊണ്ടുപോയിക്കണെന്നാണ്. അറിയില്ല ഗൈസ്, ഐസ്ക്രീം കില്ലർ അവിടെ നിന്നും ഇതുവരെ കിട്ടിയില്ല, പോലീസ് ആർക്കും കിട്ടിയില്ല. ഓക്കെ, നമുക്കൊന്ന് തരാനായിട്ട് പോവാം. ഓക്കെ ഗൈസ്, ഒക്കെ സെർച്ച് ചെയ്തു ഗൈസ്, നമ്മുടെ നാട് മൊത്തം സെർച്ച് ചെയ്തിട്ടുണ്ട്, ഒക്കെ തപ്പിയിട്ടുണ്ട്, എവിടെയും കിട്ടിയില്ല. ഞാകെ തപ്പാനുള്ളത് നമ്മുടെ പണിസ്ഥലത്ത് മാത്രമാണ്. ഓക്കെ, പണിസ്ഥലത്തുള്ള അടുത്തുള്ളൊരു വീടും പിന്നെ പണിസ്ഥലം മാത്രമാണ് തപ്പാനുള്ളത്. ഓക്കെ, നമുക്ക് നേരെ പോയി സെർച്ച് ചെയ്ത് നോക്കാം, അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിന്നെ അറിയില്ല ഗൈസ്, പോയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നോക്കാം. ഇവിടെ തപ്പാനുള്ളൂ, ഇവിടെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്, അറിയില്ല ഗൈസ്. ഇവിടെ ആരും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാർക്കൊന്നും അറിയില്ല ഗൈസ് കാര്യമൊന്നും. ഓക്കെ, TV കണ്ടാലേ അറിയുള്ളൂ. ഓക്കെ, നമുക്ക് ഇനി ഈ വീടൊന്ന് കയറി നോക്കാം. അവിടെ ഇല്ല ഗൈസ്, ഇനി നോക്കാനുള്ളത് ആകെ ഈ ബിൽഡിംഗ് ആണ്. നമുക്ക് നേരെ അവിടെ പോയി നോക്കി നോക്കാം, അവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. നമ്മുടെ ഐസ്ക്രീം കില്ലറും എൻ്റെ കൂട്ടുകാരനും നോക്കേ. എനിക്ക് തോന്നിയുടെ തന്നെയാണ് എൻ്റെ ചെക്കന്മാരെ കാട്ടാൻ, ചേട്ടൻ്റെ ചെക്കന്മാരെ കാട്ടാൻ. എടാ അയ്യോ.
അവൻ്റെ ഒരു അമ്മൂമ്മയുടെ പിള്ളേര്.
ഗൈസ്, നമ്മൾ വീണിരിക്കുകയാണ്. നമുക്ക് ഐസ്ക്രീം കില്ലറിൻ്റെ ഒപ്പം ഏറ്റുമുട്ടാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് നമ്മളെന്താ കാട്ടാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നമ്മളൊരു ഹൾക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു ജ്യൂസ് എടുക്കും, നമ്മൾ കുടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഹൾക്കിൻ്റെ ഒരു രൂപത്തിലാവും ഗൈസ്. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ഹൾക്കിൻ്റെ ഇത് മേടിച്ച് തരാം ഗൈസ്. നമ്മളിവിടെ എത്തി. സയൻറ്റിസ്റ്റ് അവിടെ കാണാനില്ലല്ലോ, എന്താ ചെയ്യുക? അവിടെ ഉണ്ടാവും, വിളിച്ചു നോക്കാം നമുക്ക്. സയൻറ്റിസ്റ്റേ, സയൻറ്റിസ്റ്റ്, സയൻറ്റിസ്റ്റേ, ഒരു അത്യാവശ്യമാണ്. ആ ഹൾക്കിൻ്റെ ഒരു ആ മരുന്നും തരുമോ?
അത് റെഡ് ഹൾക്കിൻ്റെയാണ്.
അയ്യൊന്ന് പെട്ടെന്ന്, ആ കുറച്ച് കുടിക്കുള്ളൂ, പെട്ടെന്ന് ഒരു അത്യാവശ്യമാണ് ഗൈസ്. നമുക്ക് നമ്മുടെ സയൻറ്റിസ്റ്റ് ആ മരുന്ന് തന്നിരിക്കുകയാണ്. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നേരെ നമ്മുടെ ഐസ്ക്രീമിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ഫൈറ്റ് ചെയ്തിട്ട് നമ്മുടെ കൂട്ടുകാരനെ രക്ഷിക്കാം ഗൈസ്. നേരെ പോവാം, നേരെ പോവാം. ഓക്കെ, സയൻറ്റിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇത് ഗ്രീൻ ഹൾക്ക് മാതിരിയല്ല, റെഡ് ഹൾക്ക് കുറച്ച് പവർ കൂടുതലെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ പോയിട്ട് നമുക്ക് പവർ കാണിച്ചു കൊടുക്കാം ഗൈസ്. എടാ ഐസ്ക്രീം കില്ലറേ, ഇറങ്ങി വാടാ.
അപ്പോൾ ഒത്തുള്ള വീഡിയോ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.